നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. അവിടെ CPIക്ക് വേണ്ടി VS സുനിൽകുമാറും കോൺഗ്രസിന് വേണ്ടി K മുരളീധരനും അതുപോലെ BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയുമാണ് മാറ്റുരച്ചത്. അവസാന നിമിഷം വരെ തങ്ങൾ ജയിക്കുമെന്ന വലിയ തോതിലുള്ള പ്രതീക്ഷ വച്ചു പുലർത്തിയ ഒരു മത്സരാർത്ഥിയാണ് കെ മുരളീധരൻ. വടകരയിൽ നിന്നും അവിടെ തോൽവി മണത്തുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് വണ്ടി കയറിയത്. തൃശ്ശൂരിലെത്തി അവിടെ വലിയ തോതിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി. തൻ്റെ അച്ഛൻ്റെ സ്വന്തം മണ്ഡലം, അച്ഛൻ ജനിച്ചു വളർന്ന, അച്ഛൻ പ്രവർത്തിച്ച മണ്ഡലം, അവിടെ ആളുകൾ തന്നെ കൈവിടില്ല എന്ന ഉറപ്പും വിശ്വാസവുമൊക്കെ കെ മുരളീധരന് അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. പോളിങ്ങിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹം പറയുകയും ചെയ്തത് അതുതന്നെയാണ്. അവിടെ മത്സരം നടക്കുന്നത് CPIയും കോൺഗ്രസും തമ്മിലാണ്. BJP അവിടെ ചിത്രത്തിൽ പോലുമില്ല. മൂന്നാം സ്ഥാനത്തേക്ക് എത്തപ്പെടും എന്ന് തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം അതൊന്ന് മാറ്റി പറഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഗുരുവായൂരിലും നാട്ടികയിലുമൊക്കെ തങ്ങൾ ബൂത്ത് തലമായ ഒരു അവലോകനം നടത്തിയപ്പോൾ ചില മണ്ഡലങ്ങളിൽ, അത് പ്രത്യേകം എടുത്തു പറഞ്ഞത് ഈ ഗുരുവായൂരും നാട്ടികയുമാണ്, അതുകൊണ്ടാണ് അത് ആദ്യം പറഞ്ഞത്. അവിടെയൊക്കെ വോട്ട് കൈമാറ്റം, വോട്ട് വച്ചുമാറൽ പ്രക്രിയ നടന്നു എന്ന് തന്നെയാണ്. അതായത് CPI BJPക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. മുരളീധരൻ അങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളൊന്നും പറയുന്ന ആളല്ല. കൃത്യമായി പഠിച്ച ശേഷം മാത്രമേ കാര്യങ്ങൾ പറയൂ. അപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു ആശങ്ക ഇപ്പോൾ കെ മുരളീധരൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. CPI BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. കാരണം ഇത് കോൺഗ്രസ് സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ഒരു ചർച്ച ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും CPMും CPIയും BJPക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ച് CPMനെ സഹായിക്കാനായിട്ട് BJPയും വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വലിയ തോതിലുള്ള പ്രചാരണമൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാകാം ചിലപ്പോൾ സുരേഷ് ഗോപി ഇത്തരമൊരു പ്രസ്താവന പറഞ്ഞത്. അതെന്തു തന്നെയായാലും അവിടെ മത്സരം CPIയും കോൺഗ്രസും തമ്മിലാണ് എന്ന് പറഞ്ഞ മുരളീധരൻ ഇപ്പോൾ ഒന്ന് മാറ്റി പറയേണ്ടി വന്നു. അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുന്ന അവസ്ഥയാണ് എന്ന് കെ മുരളീധരന് സമ്മതിക്കേണ്ടി വന്നു. ഒടുവിൽ ഇപ്പോഴിതാ അവിടെ ജയിക്കുമോ എന്നുള്ള ആശങ്ക തനിക്കുണ്ട് എന്നുള്ള ഒരു പ്രസ്താവനയും കെ മുരളീധരന് ഇറക്കേണ്ടതായി വന്നു എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട കാര്യമാണ്. അത് മെയ് 1 ഇന്നലെ വൈകിട്ടോടുകൂടി ആണ് അദ്ദേഹം ആ ഒരു പ്രസ്താവന ഇറക്കിയത്. അതായത് പല നിയോജക മണ്ഡലങ്ങളിലും CPI, CPM ആളുകൾ, പ്രവർത്തകർ BJPക്ക് വേണ്ടി വോട്ട് ചെയ്തു. അത് കോൺഗ്രസിന് ഒരു അശുഭകരമായ സൂചനയാണ്. അപ്പോൾ അത് അവിടെ BJPയിലെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് സുരേഷ് പിന്നെ കെ മുരളീധരൻ സമ്മതിച്ചിരിക്കുകയാണ്. വി എസ് സുനിൽകുമാർ ഇത് നേരത്തെ തന്നെ സമ്മതിച്ച കാര്യമാണ്. അവിടെ സുരേഷ് ഗോപിക്ക് ഒരു ചെറിയ തോതിലുള്ള ഒരു ലീഡ് വച്ച് പുലർത്താൻ കഴിയുന്നുണ്ടെന്ന് വി എസ് സുനിൽകുമാർ നേരത്തെ ഇങ്ങനെ പരാമർശം നടത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതിന് അനുസൃതമായി ഇപ്പോൾ ഇതാ കെ മുരളീധരനും അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി ഫോക്കസ് ചെയ്യുന്നത് അവിടെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കിയത് CPIയും കോൺഗ്രസും തന്നെയാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ സുരേഷ് ഗോപി പിന്നെ തൃശ്ശൂരിൽ നിന്നും വിജയിച്ച് കയറും, ഒരു വലിയ ലീഡോടുകൂടി വിജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും CPM പ്രവർത്തകരിൽ നിന്നുമൊക്കെ പറയാതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാവുകയാണ്.